വർക്കലയിൽ ഗൃഹനാഥൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോയ സമയം വീട്ടിൽ മോഷണം. സ്വർണ്ണാഭരണങ്ങളും പണവും കവർച്ച ചെയ്ത പ്രതികൾ പിടിയിൽ. വർക്കലക്കാപ്പിൽ സ്വദേശിയായ കൃഷ്ണഭവനിൽ 25 വയസ്സുള്ള സായി കൃഷ്ണനും സുഹൃത്ത് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് പിടിയിലായത്. വർക്കലക്കാപ്പിൽ പണിക്കക്കുടി വീട്ടിൽ 69 വയസ്സുള്ള ഷറഹബീലിന്റെ വീട്ടിലാണ് നട്ടുച്ചയ്ക്ക് മോഷണം നടന്നത്. ഉച്ചയ്ക്ക് 12:45-ന് വീട്ടിൽ നിന്നിറങ്ങിയ വയോധികൻ പള്ളി നമസ്കാരം കഴിഞ്ഞ് 2 മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് അയിരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് പറയുന്നത് ഇങ്ങനെ: 10-ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്നും വരുന്ന വഴി വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന വയോധികനെ കാണുകയും കുശലാന്വേഷണത്തിൽ വയോധികൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്നു എന്നുള്ള വിവരം മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് വീടിന്റെ പിൻവാതിൽ കുത്തിത്തുറന്ന് വീടിനുള്ളിൽ പ്രവേശിക്കുകയും മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും 50,000 രൂപയും കവർന്നെടുത്തു. തുടർന്ന് സുഹൃത്തായ സായി കൃഷ്ണനെ വിദ്യാർത്ഥി വിളിച്ചു വരുത്തി മോഷണ വിവരം അറിയിക്കുകയായിരുന്നു. 2.5 പവൻ വരുന്ന മാലയും 1 പവന്റെ മോതിരവും അടങ്ങുന്ന സ്വർണ്ണാഭരണങ്ങൾ വിദ്യാർത്ഥി സായി കൃഷ്ണനെ ഏൽപ്പിച്ചു. അയിരൂർ പോലീസ് പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ബാത്റൂമിനകത്ത് ടവൽ ഹോൾഡറിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണമാല പ്രതി പോലീസിന് എടുത്തു നൽകി. വിദ്യാർത്ഥിയുടെ വീടിന് സമീപത്തു നിന്നും ഒളിപ്പിച്ച നിലയിൽ പുതിയ മൊബൈൽ ഫോണും പുതുവസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു.
അത് ഞാൻ കുളിക്കാൻ പള്ളിയിൽ പോയി കുളിക്കാനായിട്ട് കുളിപ്പുരകത്ത് കയറിയപ്പോൾ ഈ എടുത്ത ചെറുക്കൻ മതിലിൻ്റെ വെളിയിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് ചോദിച്ച് കുളിച്ചിട്ട് എവിടെ പോകണമെന്ന്. ഞാൻ പറഞ്ഞു പള്ളിയിൽ പോകണ്ട, ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നെ എങ്ങനെ അകത്ത് കയറിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിലാളില്ലാത്തതിനോണ്ട് ഹോട്ടലിൽ പോയി ഉണ്ടിട്ട് തിരിച്ചിവിടെ വന്നപ്പോൾ എൻ്റെ അടുക്കളയുടെ കതക് തുറന്ന് കിടക്കുന്നു. അങ്ങനെ പെരേക്കറി നോക്കിയപ്പം പൈസയും പോയി, മോതിരവും പോയി, എല്ലാം മാലയെല്ലാം പോയി. ആ സെക്കൻഡിൽ തന്നെ അവരുടെ വീട്ടിൽ ചെന്ന് വല്ലാത്ത പെണ്ണുങ്ങൾ തന്നെ, അവളൊന്നും കേൾക്കൂല. അവൻ എവിടെയെങ്കിലും മോട്ടിച്ചെന്നും പറഞ്ഞ് എൻ്റെ മോനെ കള്ളനാകുന്നു അവൻ്റെ ഉമ്മാക്ക. അപ്പം അവിടെ വന്ന് രാത്രി ഞാനവിടെ നിൽക്കുമ്പോൾ അവനെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് വിശ്വാസമായി. വേറെ ഒരു സ്ഥലത്താണ് ഈ പെണ്ണുങ്ങൾ ഒരു എൻ്റെ മാലയ്ക്ക് പകരം അവരെ കഴുത്തിൽ കിടന്ന തുരുമ്പെടുത്ത മാല സാറിന് കാണിച്ചു കൊടുത്തു. സാറെന്നെ വിളിച്ച് സ്വർണം മോതിരമായാലും മാല ഡ്യൂപ്ലിക്കേറ്റ് വന്നു. ഞാൻ പറഞ്ഞില്ല സാറേ, സ്വർണം ഒറിജിനൽ സ്വർണമാണ്.
അയിരൂർ SHO ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ പൂജപ്പുര ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി ജുവനൈൽ ഹോമിലേക്ക് അയച്ചു. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.